പെലിക്കണെ ഇത്ര അടുത്ത് കാണാൻ പറ്റി കേട്ടോ. സാധാരണ പെലിക്കണുകൾ ഒരു 4 മുതൽ 13 കിലോ വരെ വെയിറ്റ് കാണും. ഈ പെലിക്കണാണെങ്കിൽ ഒരു 10-11 കിലോ വെയിറ്റ് കാണും കേട്ടോ. മെയിനായിട്ട് ഇവർ കാണുന്നത് ഈ ലേക്ക്, സീ സൈഡുകളിലാണ്. ഇതിന് ഇത്രയും തടിയുണ്ടെങ്കിലും ഇത് അടിപൊളിയായിട്ട് നല്ല നീന്തുകയും ചെയ്യും, പറക്കുകയും ചെയ്യും. ഇതിന്റെ ഈ നീളത്തിലുള്ള കൊക്കും ഈ വായുടെ താഴെയുള്ള പൗച്ചുമാണ് കേട്ടോ മെയിൻ ഹൈലൈറ്റ്. ഈ പൗച്ച് ഉപയോഗിച്ചിട്ടാണ് ഇവർ മീൻ പിടിക്കുന്നത്. കൂടുതലും കൂട്ടം ചേർന്നിട്ടാണ് മീൻ പിടിക്കുന്നത്. ഇപ്പം ഈ വന്നിരിക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും കിട്ടാനായിട്ട് നീന്തി വന്നേക്കുവാണേ. അങ്ങ് ദൂരെ നിന്ന് നീന്തി നീന്തി ഇങ്ങ് എത്തിയതാ. മീനൊന്നുമില്ല നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനാൽ ഇവിടെ അടുത്ത ഷോപ്പിൽ നിന്നും കുറച്ച് potato ചിപ്സ് മേടിച്ചു. അപ്പം നമുക്ക് ഇതിനെ ഫീഡ് ചെയ്യാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഈ potato ചിപ്സ് ഓരോന്നൊക്കെ ഇട്ട് കൊടുക്കാൻ തുടങ്ങി. ഇതാണെങ്കിൽ വേറെ ആർക്കും കൊടുക്കാതെ ഇത് മാത്രമായിട്ടും ഇത് ക്യാച്ച് ചെയ്തങ്ങ് മൊത്തത്തിലങ്ങ് കഴിക്കുകയാണേ. അടിപൊളിയായിട്ട് ഇത് ക്യാച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അവസാനം പറഞ്ഞാൽ potato ചിപ്സ് മൊത്തത്തിൽ തീരാറായി. അങ്ങനെ ഇത് അടുത്തടുത്ത് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അതിനാൽ കൂടുതൽ കൊത്തൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ജീവനും കൊണ്ട് ഓടാൻ പോവാ കേട്ടോ.